അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പെരുന്നാളായിരുന്നു അന്ന്. പെരുന്നാളിന്റെ പ്രഭാതത്തിൽ വർണ്ണശബളിമയാർന്ന വസ്ത്രങ്ങളണിഞ്ഞ് ചിത്രശലഭങ്ങളെപ്പോലെ കൊച്ചുകുട്ടികൾ അങ്ങാടിയിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മദീന പള്ളിയിൽ സഹാബത്ത് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ് പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി. ഒരുങ്ങുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നിമിഷം ജാലകവാതിലൊന്ന് തുറന്ന് മദീന ബസാറിലേക്ക് നോക്കിയപ്പോൾ ആ കളിക്കുന്ന കുട്ടികളിൽ ഒരു കുട്ടി മാറിയിരുന്ന് കരയുന്നത് കണ്ടു. അവന്റെ വസ്ത്രങ്ങൾ മുഷിഞ്ഞതാണ്. അനുനിമിഷം വാതിൽ തുറന്ന് പുണ്യനബി മദീന അങ്ങാടിയിലേക്ക് പോയി. ആ കൊച്ചുകുട്ടിയുടെ അരികിൽ പോയി ചോദിക്കുന്ന ചോദ്യം മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി കൊല്ലം ജില്ലക്കാരനായ പന്മന രാമചന്ദ്രൻ കനിവിന്റെ ഉറവ എന്ന് പറയുന്ന കവിതയിൽ കേകവൃത്തത്തിൽ പ്രാസനിബദ്ധമായ ബിംബകൽപ്പനകളുള്ള ചന്തചാരുതയുള്ള ഒരു കവിത എഴുതിയിട്ടുണ്ട്. ഞാൻ ആ കവിതയുടെ മനോഹരിത പറയാൻ വേണ്ടിയിട്ടല്ല, സ്നേഹസാഗരം എങ്ങനെ ആ വാക്കുകളെ അന്വർത്ഥമാക്കുന്നു എന്നതിലേക്ക് സൂചകമായിട്ടാണ്. ആവർത്തിച്ചു നിങ്ങൾ മനസ്സിൽ വെക്കേണ്ടത് പുണ്യനബിയെ കാത്ത് സഹാബത്ത് ഇരിക്കുന്നു എന്നുള്ളതാണ്. ആരാധനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നതാണ്. ആ കൊച്ചുകുട്ടിയോട് റസൂലുള്ള ചോദിക്കുന്നത്, പന്മന പാടിയത് ഇങ്ങനെയാണ് ഹദീസിലുണ്ട്. എന്തിനായി നീയൊരു കോണിൽ തോഴരത്തെന്ത നീ പെരുന്നാൾ ഘോഷിക്കാത്തു, എന്തിനാ ഏവം മാഴി നിൽപ്പു? എന്തിനാണ് നീ ഇങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കുന്നത്? എന്താ തോഴരത്തെന്ത നീ പെരുന്നാൾ ഘോഷിക്കാത്തു? എന്താണ് ഈ പെരുന്നാൾ സെലിബ്രേറ്റ് ചെയ്യാത്തത്, ആഘോഷിക്കാത്തത് എന്താണ്? അപ്പൊ കുട്ടി മറുപടി പറയുന്നത് ഇങ്ങനെയാണ്: പ്രവാചകനെ എതിർത്തൊര പോരിലൻ പിതാവയ്യോ മരിച്ചു ഞാനിന്നനാഥനായി. എന്റെ ഉപ്പ ഒരു സമരത്തിൽ മരിച്ചുപോയ ആളാണ്, ഞാൻ അനാഥനാണ്, എനിക്കാരാണ് ഭക്ഷണം വാങ്ങിത്തരാൻ, എനിക്കാരാണ് നല്ല ഉടുപ്പ് വാങ്ങിത്തരാൻ?
പിന്നെ ഞാൻ എങ്ങനെയാണ് കളിക്കുക? ഒരു കൊച്ചുകുട്ടിയുടെ വേദനയുടെ വർത്തമാനത്തിന്റെ മുന്നിൽ മഹാശനായ മഹാപ്രവാചകൻ തളരുന്നൊരു നിമിഷമുണ്ട്. ചരിത്രത്തിലെ അപൂർവ ചാരുതയുള്ളൊരു നിമിഷമാണ്. ആ കുട്ടിയുടെ കൈ പിടിച്ച് വീടിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരികയാണ്. മുത്തുനബി അവിടെ ഇരിക്കുകയാണ്. ഒരുപക്ഷെ എല്ലാ വിഭം ജനങ്ങളും ഒരുമിച്ച് കൂടി ഒരു സദസ്സ് എന്ന നിലയ്ക്ക് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇരിക്കുന്ന ആളെ നമ്മളൊരു വൈകാരികമായ തലത്തിൽ മനസ്സിലാക്കുമ്പോൾ ഒരു കൊച്ചുകുട്ടിയുടെ മുന്നിൽ ഇരിക്കുന്നത് ബഷീർ ഫൈസിയോ കബീർ വാക്കിയോ നൗഷാദ് വാക്കിയോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ വന്ന ഉസ്താദ്മാരോ അല്ലെങ്കിൽ ഇവിടെയുള്ള ഒരാളുമല്ല എന്നതുകൂടി നമ്മളവിടെ ചേർത്ത് വായിക്കണം. ഒരു കുട്ടിയുടെ വേദന മുന്നിൽ ഇരുന്നിട്ട് ആ കുട്ടിയുടെ താടിയിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവൂല്ലേ, മുഖത്തിങ്ങനെ തടവി യമനി പട്ടിന്റെ മാർദ്ദവമുള്ള ആ തിരുകര സ്പർശ സായുജ്യം ആ കവിൾ അനുഭവിക്കുകയാണ്. ഇതിനെ പറഞ്ഞു, കരയല്ലടാ മുത്തേ. പക്ഷെ ഞാനിത് പറയുമ്പോ ബാല്യകൗമാരങ്ങളുടെ വർണ്ണചിത്രങ്ങളൊക്കെ ഒരു പട്ടം പോലെ നൂലറ്റുപോയ ഓർമ്മകളുടെ ഒരു ഒരു എന്താ പറയാ, ഒരു ഭൂതകാലത്തിന്റെ ഒരു സങ്കടമുള്ള മനുഷ്യനാണ് കബീർ വാക്ക. അതെ, അത് പല പ്രസംഗത്തിലും പറയുമ്പോൾ ഇമോഷണലാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. വേറെ ഒരു സങ്കടത്തിന്റെ കടല് മനസ്സിൽ താങ്ങി, എന്നാൽ പ്രസംഗവേദികളിൽ വാക്കുകളുടെ ഒരു ഇടിമുഴക്കമായി മാറുകയും ഒറ്റപ്പെട്ട സ്വകാര്യ നിമിഷങ്ങളിൽ ഒരു പച്ച മനുഷ്യനായി മനുഷ്യനെ ഇടങ്ങറാക്കുകയൊക്കെ ചെയ്യുന്ന നൗഷാദ് ബാഖവി ഇവിടെയുണ്ട്. ആ സങ്കടം തന്റെ മകന്റെ വിനഷ്ടമായ ഓർമ്മയാണ്. രണ്ട് സങ്കടങ്ങളുടെ മുന്നിലാണ് ഞാനിത് പറയുന്നത്. പിന്നെ പിന്നെ എനിക്കറിയാത്ത ഒരുപാട് പേരുടെ, എൻ്റെ ഉപ്പയുടെ വിയോഗം കുറെ കാലം കൂടെ ചേർന്ന് നിന്ന തണൽ മരത്തിന്റെ സകലവും ആസ്വദിച്ച അനുഭൂതി അനുഭവിച്ച ഒരാളാണ്. പക്ഷെ ഇപ്പോഴും ആ വിയോഗം മനസ്സിൽ നൊമ്പരമായി നിൽക്കുന്നുണ്ട്. ഇവിടെയുള്ള ഉസ്താദുമാർക്കൊക്കെ അങ്ങനെ, ഇവിടെ ഷാഫി ഉണ്ട്, ഷാഫിയുടെയും അങ്ങനെ ഉപ്പ മരിച്ചത് നമുക്കറിയാം. നോക്കൂ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയോട് പറയാണ്, വാപ്പച്ചി ഇല്ലാന്ന് പറയല്ലടാ മുത്തേ, എന്നെ ഒന്ന് വാപ്പാന്ന് വിളിക്കുമോ നീ? അനാഥത്വത്തിന്റെ സകല വേദനകളും അനുഭവിച്ച ഒരു ബാല്യം തന്റെ മനസ്സിലിങ്ങനെ ഒരു തിര പോലെ ആർത്തു വന്നിട്ടുണ്ടാവൂലേ എന്റെ ഹബീബിന് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നെ വാപ്പാന്ന് വിളിക്ക്. ആ കൊച്ചുകുട്ടി മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി. നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ടല്ലേ, അല്ലെങ്കിൽ അറിയുന്നു നമ്മുടെ മനസ്സിലാ നോട്ടം. മുന്നിലിരിക്കുന്ന ചന്ദ്രശോഭയുള്ള മുഖകമലങ്ങളിലേക്ക്.
ഹിമഗണങ്ങൾ വീണുണരുന്ന പ്രസന്ന പ്രഭാതങ്ങളിൽ ഇതൾ വിടർത്തുന്നൊരു റൈഹാൻ പൂവിതൾ പോലെ മനോഹര മനോഞ്ചമായ പുണ്യനബിയുടെ മുഖത്ത് നോക്കിയ മകൻ വിളിച്ചു, അബീ ബാപ്പാ എന്നവൻ വിളിച്ചപ്പോ എന്റെ ഹബീബ് അവനെ ചേർത്തു പിടിച്ച് അവിടുത്തെ റോസാവല്ലരികളെ വെല്ലുന്ന അധരപുടങ്ങൾ ആ കവിളിലിങ്ങനെ ചേർന്നു നിന്നു. കണ്ണീരിന്റെ ഉപ്പുരസം എന്റെ ഹബീബിന്റെ ചുണ്ടുകളിൽ പടരുന്ന ചരിത്രത്തിലൊരു ഓർമ്മയുണ്ട്. സഹാബത്ത് നിസ്കരിക്കാൻ കാത്തിരിക്കുമ്പോൾ ആയിഷ ബീവി ചൂണ്ടി പറഞ്ഞു, മോനെ നിന്റെ ഉമ്മയാടാ, ഉമ്മച്ചീന്നൊന്ന് വിളിച്ചാ. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹയെ നോക്കിയ മുത്ത് ഉമ്മ എന്ന് വിളിക്കുന്നത് ഹബീബിന്റെ കണ്ണുകളിൽ അശ്രുകണങ്ങൾ തുള്ളിത്തുളുമ്പി ഒഴുകി. വാതിൽ തുറന്നവൻ മദീന അങ്ങാടിയിൽ പോയി കളിക്കുന്ന കുട്ടികളുടെ മുന്നിൽ ആർത്തു വിളിച്ചു പറഞ്ഞു, അറിഞ്ഞില്ലേ, എന്റെ ഉപ്പ മുഹമ്മദാണ്, എന്റെ ഉപ്പ മുഹമ്മദാണ്. പെരുന്നാളിന്റെ പുലരിയുടെ ആലസ്യത്തിൽ അടഞ്ഞു കിടക്കുന്ന മദീനയിലെ വീടുകളുടെ വാതിലുകളിൽ മൃദുവായി മുട്ടി സ്ത്രീജനങ്ങൾ എന്തെന്ന് ചോദിക്കുമ്പോൾ അവൻ പറഞ്ഞു, അറിഞ്ഞില്ലേ, എനിക്ക് വാപ്പച്ചിയുണ്ട്, എന്റെ വാപ്പ മുഹമ്മദാണ്. ഈ രംഗം വിശദീകരിച്ചുകൊണ്ട് പൽമന അതിനെ സംഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ്. മർത്യ സംസ്കാരത്തിനു മങ്ങലാർന്ന ജ്ഞാനത്തിൻ പാരമിരുളിൽ വീഴവേ ആ പാവന പ്രവാചകന്റെ തിരുനാൾ പുലരിയിൽ നമിക്കുന്നു നമോവാഗം. ആർദ്രസാന്ദ്രമായ ഒരു കവിതയാണ്. പ്രഭാഷകന്മാർ എന്ന നിലക്ക് നമ്മളതിനെ വായിക്കപ്പെടുന്നത് നല്ലതാണ്. ഞാനിവിടെ ചേർത്ത് വെച്ചത്, ആരാധനയ്ക്കിരിക്കുന്ന അനുചരവൃന്ദത്തെ അവരുടെ പ്രതീക്ഷകളെ വാക്കിയാക്കി ഒരു കൊച്ചു കുഞ്ഞിന്റെ വേദനയുടെ മുന്നിൽ പെരുന്നാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളെ ചേർത്ത് ആ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുന്ന പ്രവാചകരിലുണ്ട് സ്നേഹസാഗരത്തിന്റെ സലക്ഷ്യമായ ചില പുലർച്ചകൾ എന്ന് പറഞ്ഞു വെക്കാനാണ്. ഇന്നലെ വലിയ സന്തോഷം, ഞാൻ ചുരുക്കുകയാണ്, വലിയ സന്തോഷത്തിലായിരുന്നു നമ്മളല്ലേ. പറയാൻ നിങ്ങൾക്കറിയാം, ഹംദാൻ എന്ന് പറയുന്ന ഒരു വൈജ്ഞാനിക വിപ്ലവത്തിന്റെ ഒരു ജ്ഞാനോദയ സിദ്ധിയുടെ സങ്കേതത്തിൽ നമ്മൾ വലിയ സന്തോഷത്തിലായിരുന്നു. പക്ഷെ ഇവിടെ എനിക്ക് വന്നത് മുതൽ അത് ഫീൽ ചെയ്യണ സങ്കടമാണ് തോന്നുന്നത്. അത് ഇവരെ ഓർത്തുള്ള സങ്കടമൊന്നുമല്ല. ചില കാര്യങ്ങളൊന്നും അവരെ മുന്നിൽ വെച്ച് സംസാരിക്കാൻ പാടില്ല എന്ന് വ്യക്തിപരമായ ഒരു അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. അതിലൊരു സാങ്കത്യം എല്ലാവരും പുലർത്തുന്നത് നന്നായിരിക്കും. അവരോടൊപ്പം നമ്മൾ പോസിറ്റീവായി സംസാരിക്കുക. ചിലപ്പോൾ അവർ എല്ലാവരും വൈകല്യം, ശാരീരികമായ വൈകല്യം ഉണ്ടെങ്കിലും മെന്റലി അവർ ഡിസോർഡർ ഒന്നും ആയിരിക്കില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കുന്നത് നന്നല്ല. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് സങ്കടം തോന്നിയത് അവരെ ഓർത്തിട്ടൊന്നുമില്ല. അവരെ ഓർത്തിട്ട് ഞാനെന്തിനാ സങ്കടപ്പെടുന്നു?
ആത്യന്തികമായി അവർക്ക് സ്വർഗം ഉറപ്പിച്ചു വെച്ചവരാ. സ്വർഗത്ത് പോവില്ലേ എന്ന് സംശയിക്കുന്ന ഞാനെന്തിനാ അവരെ ഓർത്ത് സങ്കടപ്പെടണം? അല്ലെങ്കിൽ നൗഷാദ് ബാഖവി എന്ന് പറയുന്നതിൻ്റെ ഒരു ചെയർമാനും ഷബീർ ഖാൻ മന്നാനി എന്ന് പറയുന്ന ഒരു എന്താ പറയാ ഒരു സെക്രട്ടറിയും പിന്നെ ഈ നാട്ടുകാരും രാജുവേട്ടനും ഇവിടെയുള്ള കമ്മിറ്റിക്കാരും ഒക്കെ ഉള്ളവർ, ഞാനെന്തിനാണ് ഇവരെ ഓർത്ത് സങ്കടപ്പെടുന്നത്? എൻ്റെ സങ്കടം അതല്ല. ജീവിച്ച വർഷങ്ങളല്ല, വർഷിച്ച ജീവിതമാണ് കാലം അടയാളപ്പെടുത്തുക എന്നൊരു വർത്തമാനമുണ്ട്. ഞാൻ മരിച്ചുപോയാൽ എവിടെയൊക്കെയോ പ്രസംഗിക്കാൻ പോയതിന്റെ പിന്നിൽ വണ്ടിയിൽ കയറുമ്പോൾ അരുമയോടെ കീശയിൽ തള്ളിത്തരുന്ന ഒരു ചുമന്നയോ വെള്ളയോ കളറില്ല ഒരു കവറും വീട്ടിലെത്തിയാൽ അല്ലെങ്കിൽ പള്ളിയിലെത്തിയാൽ തുറന്നു നോക്കി എണ്ണം കുറവാണോ കൂടിയതാണോ എന്ന സന്ദേഹപ്പെടുന്ന ഒരു മനസ്സിനപ്പുറം അത് തീർന്ന് എൻ്റെ ഈ ശബ്ദമില്ലാതെയാകുമ്പോഴും അവസാനിച്ചു. ഫേസ്ബുക്കിൽ 2-3 ദിവസത്തിൽ നല്ല വാക്കുകൾ, ഒരുപക്ഷെ മനസ്സ് തൊടാത്ത വാക്കുകൾ ഇങ്ങനെ ചാർത്തി വെച്ച ചില അലങ്കാര അനുശോചന കുറിപ്പുകൾക്കപ്പുറം ബഷീർ എന്നത് ചരിത്രത്തിന്റെ ഭാഗമല്ല. ഞാനൊരു സ്ഥാപനം നടത്തുന്നില്ല, ഞാനൊരു മുദരിസല്ല, അതിൽ മുദരിസുമാരായ ആളുകളുണ്ട്. അവർക്ക് തലമുറകളിലൂടെ ജ്ഞാനോദയ സിദ്ധിയുടെ തങ്കരേണുക്കൾ ഖിയാമത്തോളം വരുന്ന ശിഷ്യഗണങ്ങളുടെ എന്താ പറയാ ഒരു ഓർമ്മയുണ്ട്. പക്ഷെ എനിക്കെന്താണുള്ളത്? കബീർ വാക്കവിക്ക് സ്ഥാപനമുണ്ട്, നൗഷാദ് വാക്കവിക്കും സ്ഥാപനമുണ്ട്. അവര് എത്ര കാലം ജീവിക്കുന്നു എനിക്കറിയില്ല, അള്ളാഹു കുറെ കുറെ ദീർഘായുസ് കൊടുക്കട്ടെ. പക്ഷെ ജീവിച്ച വർഷമല്ല, വർഷിച്ച ജീവിതമാണ് അടയാളപ്പെടുത്തുക എങ്കിൽ ഈ രണ്ട് വാക്കവിമാരും, ഇനി സ്ഥാപനമുള്ളവരുണ്ടെങ്കിൽ എനിക്കറിയില്ല, കൂടെ അടുപ്പില്ല, അവര് കാലത്തെ അടയാളപ്പെടുത്തിയവരാണ്. അതുകൊണ്ട് ഞാൻ എന്നെ ഓർത്ത് സങ്കടപ്പെടുകയാണ് ഇവരെ കാണുമ്പോൾ, അല്ലാതെ ഇവരെ ഓർത്ത് എനിക്കൊരു സങ്കടം തോന്നേണ്ട കാര്യമില്ല. കാരണം ആത്യന്തികമായി സങ്കടമൊക്കെ അവർ സ്വർഗം ഉറപ്പിച്ച ആൾക്കാരെ കുറിച്ച് ഞാനെന്തിനാ സങ്കടപ്പെടും? നിങ്ങൾ ഭയങ്കര ഹാപ്പിയല്ലേ? സന്തോഷത്തിലല്ലേ? ഹലോ, ഇവിടെ എല്ലാവരും സന്തോഷത്തിലല്ലേ? നിങ്ങളോടെ ചോദിച്ച് അല്ലേന്ന്? നല്ല ഫുഡല്ലേ, ഭക്ഷണമൊക്കെ നല്ലതല്ലേ? ആ, പിന്നെ നമുക്ക് സങ്കടം. അപ്പൊ അതുകൊണ്ട് സങ്കടപ്പെടേണ്ടത് ഇവിടെ വന്ന ഞാനും നിങ്ങളുമാണ്. നമ്മളെ ഒന്നും കാലം ഓർക്കില്ല, ഇവരെ കാലം ചേർത്ത് വെക്കുക, അത്രേ പറയാനുള്ളൂ. പിന്നെ ഇവിടെ കബീർ ബാഖവി മെൻഷൻ ചെയ്തൊരു കാര്യം പറയാണ്. നമ്മുടെ സുംബലിയുടെ ഒരാളെന്ന നിലക്ക് നമ്മൾ ചേർത്ത് പിടിക്കേണ്ട ഒരു സ്ഥാപനമാണല്ലോ, അല്ലേ? ഇത് അപൂർവമായ, ഇത് ഭയങ്കര സഹനവും ക്ഷമമുള്ള ഒരാൾക്കാണ്. എനിക്കൊന്നും ഒരു 5 മിനിറ്റ് ഇതിനോട് സമരസപ്പെടാൻ കഴിയില്ല. പക്ഷേ ഈ മനുഷ്യൻ എങ്ങനെയാണ് ലൈവ് ഞാനും കണ്ടിട്ടുണ്ട് കബീർ ബാഖവി പറഞ്ഞ മാതിരി. ഇപ്പം ഇങ്ങോട്ട് വരുമ്പോഴും വീഡിയോ കോൾ വിളിച്ച് ഏതോ ഒരാളെ കൊണ്ട് പാട്ട് പഠിച്ചിരുന്നു. അപാരമായ സഹനസിദ്ധിയുള്ള ഒരാൾക്കല്ലാതെ ഇത്തരം സ്ഥാപനങ്ങൾ നടത്താൻ കഴിയില്ല.
ആ ഒരു സഹനം എന്നത് അദ്ദേഹത്തിന് കരുത്ത് കിട്ടിയത് എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രിയപ്പെട്ട മകന്റെ ഓർമ്മകളിലെ സങ്കടങ്ങൾ മറ്റൊരാളെ പുനരധിവസിപ്പിച്ച് അവർക്കൊരു ജീവിതം സമ്മാനിക്കുമ്പോൾ കിട്ടുന്ന നേർത്ത നേർത്ത സന്തോഷങ്ങളാണ് എന്ന കരുത്തായിരിക്കും ബാഖവി ഉസ്താദിനെ പ്രേരിപ്പിച്ചതുകൊണ്ട് ഇത് സവിശദമായി നമ്മൾ സുംബുലയിൽ ഇൻഷാ അല്ലാഹ് 2 ദിവസം ഫ്രീ ആയി കഴിഞ്ഞാൽ ഇതൊന്ന് ചർച്ചയ്ക്ക് വെക്കണം. നമുക്ക് ഏതെങ്കിലുമൊക്കെ തരത്തിൽ നൗഷാദ് ബാഖവിയോട് ഇങ്ങനെ ചേർന്ന് നിൽക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ച് നമുക്ക് ആലോചന ചെയ്യണം. ഒരു ചെറിയ വാക്ക് ഞാൻ പറയാം. എൻ്റെ മരണം വരെ എത്ര സാധ്യമാവുമെന്ന് എനിക്കറിയില്ല. എല്ലാ മാസവും ഒരു ചെറിയ ഹദിയ ഈ സ്ഥാപനത്തിന് എൻ്റെ വകയാണ്. അസ്സലാമു അലൈക്കും.